ഇത് നീല ആമ്പൽ. വീട്ടുമുറ്റത്തൊരു ചെറിയ ബൗളിൽ നമുക്ക് നിർത്താവുന്നതാണ്. എല്ലാ ദിവസവും പൂക്കൾ വിരിയുന്നത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയാകും. ഇത് എല്ലാ ദിവസവും ഇതിനകത്ത് മൊട്ടുണ്ടാകും. ഈ മൊട്ട് വിരിഞ്ഞ് എല്ലാ ദിവസവും പൂക്കൾ വരും. അത് മനോഹരമായ പൂക്കളാണ്. ഇതിൻ്റെ തൈകളുണ്ടാകുന്നത് ഇതിൻ്റെ ഇലയുടെ സെൻട്രൽ ഭാഗത്തു നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ എളുപ്പമാണ്. അത് പൂ വന്ന് ഒരു പൂ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് അത് അതിൻ്റെ ഇല ചീത്തയാകും. ആ അടിയിലത്തെ ഇലകൾ ചീത്തയായി വരുന്നതനുസരിച്ച് അതിൻ്റെ പുതിയ തൈകൾ ആ ഇലയിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. ഇത് ഈ ഒരു നീല താമരയ്ക്ക് ആമ്പലിന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ഇത് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് തൈ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇതാണ് അതിൻ്റെ വേര്. നമ്മൾ റീപ്ലാന്റ് ചെയ്തപ്പം കട്ട് ചെയ്ത് മാറ്റിയതാണ് അതിൻ്റെ വേര്. ഈ വേരുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വലിയ കട്ടിയോ ഒന്നുമില്ലാത്ത പഞ്ഞി പോലിരിക്കുന്നൊരു വേരുകളാണ് ഇത് ഇതിനുള്ളത്. അപ്പോൾ ഈ വേരുകൾക്ക് ഓടാനായിട്ട് ചെളിയാണ് വേണ്ടത്. കല്ലില്ലാത്ത ചെളിയായിരിക്കണം. ചെളി നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കിന് ഒരു മൂന്ന് സൈസ് മണ്ണ് നല്ലപോലെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചുവപ്പും നാമണ്ണും മണൽ കിട്ടിയാൽ അത്രയും നല്ലത്. ഒരു മൂന്ന് സൈസ് മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ മനോഹരമായിട്ട് പൂക്കൾ വിരിയാനായിട്ട് ഇതിൻ്റെ വേരുകൾ ഓടും. ഇതിൻ്റെ വേരോട്ടം കൂടുന്നതിനനുസരിച്ച് മാത്രമേ അതിനകത്ത് പൂക്കൾ നിറഞ്ഞു വരികയുള്ളൂ. അതിൻ്റെ റീപ്ലാന്റ് ചെയ്യാനായിട്ടെടുത്ത പ്ലാന്റാണ്. അപ്പോൾ അതിൽ മൊട്ട് വരുന്നതിൻ്റെ ഒരു ഭംഗിയുണ്ടാകും. ഇത്രയും ഇലകൾ വന്നു പോയത് അത് ഇലയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ നിത്യവും ഇതിനകത്ത് പൂ വരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരിലയ്ക്കൊരു പൂ വീതം വരുന്നത്. ഇപ്പോൾ അഞ്ചിലയാണ് ഒരു മണ്ടയിൽ വരുന്നത്. ആ അഞ്ചിലയുടെ ഇടയിൽ നിന്നും ഓരോ മൊട്ടുകൾ വരും. അപ്പോൾ ഈ മൊട്ടുകളിങ്ങനെ വന്നിട്ട് വിരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം പൂവിൽ ആ ഈ ഒരു പ്ലാന്റിനകത്ത് ഈ മൊട്ട് ഇങ്ങനെ കണ്ടിന്യൂ വരുന്നത് കൊണ്ട് ഇതിനകത്ത് പൂക്കൾ കുറയില്ല, ഒന്നൊഴിയാതെ പൂ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ.